വിവാഹം കഴിച്ചെന്ന് വ്യാജ വിവരം നൽകി വോട്ടർ പട്ടികയിലെ പേര് വെട്ടാൻ ശ്രമിച്ചെന്ന പരാതിയുമായി വിദ്യാർത്ഥിനി. മീനങ്ങാടി മൈലമ്പാടി പനച്ചിക്കൽ വീട്ടിൽ ഷാജിയുടെ മകൾ ബിൻഷയാണ് പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയത്. കഴിഞ്ഞ ദിവസം കോളേജ് വിട്ടു വരുന്നതിനിടെയാണ് പോസ്റ്റ്മാൻ ഗ്രാമപഞ്ചായത്തിൽ നിന്നയച്ച ഹിയറിംഗ് നോട്ടീസ് കയ്യിലേൽപ്പിച്ചത്. നോട്ടീസ് കൈപ്പറ്റിയ ബിൻഷ ഒന്ന് അമ്പരന്നു. അതേക്കുറിച്ച് Saint Mary's College M Com രണ്ടാം വർഷ വിദ്യാർത്ഥിയായ ബിൻഷ പറയുന്നതിങ്ങനെ.
ഇതിപ്പോ ഞാൻ അറിയുന്നത് പഞ്ചായത്തിൽ നിന്ന് ഒരു നോട്ടീസ് വന്നപ്പോഴാണ്. ഇന്നലെ ഞാൻ ക്ലാസ്സിൽ പോയിട്ട് വരുമ്പോൾ ഇങ്ങനെ ഒരു നോട്ടീസ് പോസ്റ്റ്മാൻ കൊണ്ട് തരുന്നത്. അപ്പൊ ഇതിനകത്ത് നോക്കുമ്പോൾ പഞ്ചായത്തിലേക്ക് ഹിയറിങ്ങിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് ഷോക്കായി പോയി. ഇത് ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ എന്റെ കല്യാണം കഴിഞ്ഞു എന്നാണ് കാണുന്നത്. പക്ഷെ ശരിക്കും അങ്ങനെ സംഭവിക്കാത്തതുകൊണ്ട് വീട്ടുകാർക്കും എനിക്കും അത് ബുദ്ധിമുട്ടായിരുന്നു. പരസ്യമായിട്ട് പബ്ലിക്കിന് മുന്നിൽ നിന്ന് തരുമ്പോൾ അതെനിക്കും വീട്ടുകാർക്കും അതൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞങ്ങളിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തിന്റെ പേരിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് ഇങ്ങനെ ഇങ്ങനെ എല്ലാവർക്കും സംഭവിക്കുവാണെങ്കിൽ അത് ബുദ്ധിമുട്ടാണല്ലോ.
മാരേജ് ഓവർ എന്ന കാരണം കാണിച്ച് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യാൻ പ്രദേശവാസി കൂടിയായ ആളാണ് പഞ്ചായത്തിൽ ഇത്തരത്തിൽ പരാതി നൽകിയതെന്നാണ് ബിൻഷ ആരോപിക്കുന്നത്.
പട്ടികയിൽ നിന്ന് എന്റെ പേര് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വീടിന്റെ അടുത്തുള്ള കോൺഗ്രസ് പ്രവർത്തകനായ മറ്റത്തിൽ തോമസ് എന്ന് പറയുന്ന ആള് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു പഞ്ചായത്തില്. പക്ഷേ അത് ഞാൻ ഞാൻ വിവാഹിതയല്ല, ഞാൻ എം കോം വിദ്യാർത്ഥിനിയാണ് സെന്റ് മേരീസ് കോളേജില്. പ- പരസ്യമായിട്ട് ഇദ്ദേഹം എന്നെ ഇങ്ങനെ പ- പറഞ്ഞതിലൂടെ എനിക്ക് മാനനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് നിയമപരമായിട്ട് നടപടിയെടുക്കണമെന്നാണ് എന്റെ ആവശ്യം.
വോട്ട് ചെയ്യുക എന്നത് തന്റെ മൗലികാവകാശമാണെന്നും അത് നിഷേധിക്കാനുള്ള ശ്രമമാണ് ഉണ്ടായതെന്നുമാണ് ബിൻഷ പറയുന്നത്. ഇതുപോലെ മറ്റൊരാൾക്കും സംഭവിക്കരുതെന്നും വിദ്യാർത്ഥിയായ തനിക്ക് ഇതേറെ മാനഹാനിയുണ്ടാക്കിയതായും ബിൻഷ പറഞ്ഞു. ബിൻഷയുടെ പരാതിയിൽ മീനങ്ങാടി പോലീസ് നടപടി സ്വീകരിച്ചു. ഷെരീഫ്, Wayanadvision, Meenangadi.